വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന ബയോജനിക് വേസ്റ്റ് സംസ്കരിക്കുന്നതിന് പരിഹാരവുമായി പ്രധാന വ്യവസായ ഗ്രൂപ്പായ പവിഴം റൈസ് ഗ്രൂപ്പും അക്വാസിംഗ് ഇന്നവേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടത്തിവന്ന ഗവേഷണത്തിന്റെ ഭാഗമായാണ് റൈസ് ഹസ്ക് ആഷ് ഉപയോഗിച്ച് കാർഷിക ഉൽപാദനക്ഷമതയും മണ്ണിന്റെ ഫലഭൂവിഷ്ഠതയും വർദ്ധിപ്പിക്കുവാൻ കഴിവുള്ള എസ് ഐ വിറ്റ എന്ന ഉൽപ്പന്നം കണ്ടെത്തിയത്. എസ് ഐ വിറ്റ എന്നത് ഒരു നൂതന കണ്ടുപിടുത്തമാണ്. ഇത് ഇൻഡസ്ട്രികളുടെ ഉപയോഗശൂന്യമായ ഉൽപ്പന്നമായ റൈസ് ഹസ്ക് ആഷിനെ ബയോജനിക് സിലിക്ക ഫെർട്ടിലൈസർ ബ്രിക്കാക്കി മാറ്റുന്നു. ഈ ബ്രിക്കുകൾ സിലിക്കൺ ഡൈ ഓക്സൈഡിന്റെയും വെള്ളത്തിന്റെയും സ്വാഭാവിക ധ്രുവബന്ധന ഗുണങ്ങളെ പരമാവധി സമ്മർദ്ദത്തിലൊതുക്കും. കൃഷിക്ക് കാര്യക്ഷമവും സുസ്ഥിരവുമായ സിലിക്ക സ്രോതസ് സൃഷ്ടിക്കുന്നു. ജലസേചന വെള്ളത്തിലോ മണ്ണിലോ ലയിച്ചുകൊണ്ട് ബ്രിക്കുകൾ ക്രമേണ ജൈവ ലഭ്യതയുള്ള സിലിക്ക പുറത്തുവിടുന്നു. കീടങ്ങൾക്കും രോഗങ്ങൾക്കുമെതിരെ നെല്ല്, സുഗന്ധവ്യഞ്ജന വിളകളെ ശക്തിപ്പെടുത്തും. കാർഷിക മാലിന്യങ്ങൾ പുനർനിർമ്മിച്ചും പാരിസ്ഥിതിക ആഘാതം കുറച്ചും കൃത്രിമ വളങ്ങൾക്ക് പകരം പരിസ്ഥിതി സൗഹൃദവുമായ ഒരു ബദൽ കർഷകർക്ക് നൽകുന്നു. കൂടാതെ ഇത് മണ്ണിന്റെ ജൈവവൈവിധ്യവും മൊത്തത്തിലുള്ള വിള പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കും. സുസ്ഥിരവും ലാഭകരവുമായ കാർഷിക രീതികളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഉൽപ്പന്നത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വ്യാഴാഴ്ച പവിഴം റൈസ് മിൽ കൂവപ്പടി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സിംബാബ്വെ വ്യവസായ മന്ത്രി രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോഡി നിർവഹിച്ചു. പ്രൊഡക്ട് ലോഞ്ച് ഇന്ത്യയിലെ Zimbabwe ambassador Stella Nkomo Perumbavoor M L A Eldhose കുന്നപ്പിള്ളിക്ക് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ, പവിഴം group chairman N P George, managing director N P Antony, ഡയറക്ടർമാരായ Robin George, Roy George, Riya George, Godwin Antony എന്നിവർ പങ്കെടുത്തു.